നാട്ടുകാർ ചെയ്യുന്ന കാര്യം ചെയ്യുന്നവനെ മാത്രം. ഇപ്പം എല്ലാവരും വാഴ നടുകയാണെങ്കിൽ നമ്മളും വാഴ നട്ടാൽ മാത്രമേ നമ്മൾ നോർമല്. എല്ലാവരും വാഴ നടുമ്പോൾ നമ്മൾ തെങ്ങ് നട്ടാൽ നമ്മൾ അബ്നോർമല്.
ഓ.
ഈ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ഈ അവസാനത്തെ നമ്മുടെ ഒരു മണിയുടെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 പവന്റെ മാലയേ ഉള്ളൂ.
അമ്മയുടെ അമ്മച്ചിയുടെ രണ്ട്
അമ്മയുടെ മമ്മി ആ മാല എടുത്ത് തന്നു.
തന്നു. ആ ആ.
ഞങ്ങളത് പണയം വെച്ച് 15,000 രൂപ.
ഉം.
ഈ 15,000 രൂപയുടെ തടി മേടിച്ച് വെട്ടി എല്ലാം കൈകാര്യം ചെയ്ത് വന്നപ്പോഴത്തേനും 30,000 രൂപ നഷ്ടം വന്നു. അന്നത്തെ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ഫംഗ്ഷനോ ഒന്നും നമ്മൾ പോകത്തില്ല.
ഉം, ഉം.
രണ്ടാ കാര്യം, ഒന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചോണ്ട് പോകാൻ കൈ പൈസ ഇല്ല.
ഓ ഹോ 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 ഹോ.
ഒരു 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് ആണെങ്കിലും മേടിക്കാൻ പൈസ ഇല്ല.
ഉം.
രണ്ടാമത് നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് ഇവരെ ഫേസ് ചെയ്യാനുള്ള ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ട്.
മുദ്രല്ലേ
ഇപ്പം ഒരാൾ നമ്മളെ ആത്മാർത്ഥമായിട്ട് ചിരിച്ചു കാണിച്ചാലും നമ്മൾ കളിയാക്കി ചിരിക്കുകയാണോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഫീലിങ്.
ഫീലിങ്സ്. ഓ, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്നല്ലേ?
വൈഫ് അത്ര സപ്പോർട്ടീവ് ഒന്നും അല്ലായിരുന്നു.
ആ, ആ, ആ.
ഇപ്പം നമ്മളിപ്പം കുഴപ്പമില്ലാതെ ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞപ്പം ഇപ്പം സപ്പോർട്ടീവ്.
ആദ്യമാണ് കൂടെ.
മോശമായ കാലഘട്ടത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
അവരുടെ ഇടാൻ പോലും ഒരു കമ്മൽ പോലും ഇല്ലാത്ത അവസ്ഥയിൽ മൊത്തം സ്വർണം എടുത്ത് വിറ്റ്,
ആ, ആ. ഓ ഹോ ഹോ.
ഒത്തിരി സ്വർണ്ണമൊക്കെ ആയിട്ട് വന്ന് അതെല്ലാം എടുത്ത് വിറ്റ് നശിപ്പിച്ച് പാപ്പരായി ഒരു തുണി മേടിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ
ഉം. ആ, ആ. വലിയ പാടായിരുന്നു. പക്ഷെ എന്നാലും നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വിജയിച്ചു അല്ലേ?
എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് ഒരു വർഷം ഓടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തുടങ്ങിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ.
ഓക്കെ. ആ.
ഈ ഒരു വർഷം ഓടിയ ബിസിനസ് നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് നിർത്താൻ പറ്റുമോ, കൊണ്ടുപോകാൻ പറ്റുമോ?
ഉം.
അതിങ്ങനെ എഴഞ്ഞും വലിഞ്ഞും രണ്ടാം വർഷത്തിൽ ചെല്ലും.
ഉം, ഉം, ഉം,
ഈ രണ്ടാം വർഷത്തിൽ ചെല്ലുമ്പം അവൻ പയ്യെ ഇതിന് നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കും,
ഉം, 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 ഉം.
അങ്ങനെ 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 ഇത് നീണ്ട് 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 ഒരു 3 വർഷം എത്തുകയില്ല. ലോസ് ആയിട്ടുള്ള ഒരു ബിസിനസ് 3 വർഷം എത്തത്തില്ല.
ഓ ഹോ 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 ഹോ.
ബിസിനസ്സിനെ സംബന്ധിച്ച് 3 മൈൽ സ്റ്റോൺ ആണുള്ളത്.
Okay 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 okay.
ഒന്ന് 3 years. 3 years കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് ഗുണകരമാണെങ്കിൽ മാത്രമേ 3 ഇയേഴ്സ് കഴിഞ്ഞ് ഇത് മുമ്പോട്ട് പോകത്തുള്ളൂ.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 വർഷം ലാഭകരമായ ബിസിനസ് ആണെങ്കിലും 5 വർഷം പോവുള്ളൂ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള ടൈമാണ്. എൻ്റെ പേര് അനു ഫ്രാൻസിസ്. ഞാൻ കട്ടപ്പനയാണ് സ്ഥലം. നമ്മൾ ഫർണിച്ചർ നിർമ്മാണമാണ് നമ്മുടെ നിർമ്മാണവും ഫർണിച്ചർ ഷോപ്പുമൊക്കെയാണ് നമ്മുടെ തൊഴിൽ.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന് വേണേൽ പറയാം. ഈ ഫർണിച്ചർ നിർമ്മാണത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു വേസ്റ്റാണ് ഈ ചിന്തേരുപൊടി.
ഉം, ഉം,
അപ്പോൾ അത് സംസ്കരിച്ചെടുത്ത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മീഡിയ നമ്മൾ റെഡിയാക്കി
ഉം, ഉം. ഒരു പ്രോഡക്റ്റ്, അതാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്.
Product easy pot.
product Easy pot എന്നുള്ള പ്രോഡക്റ്റ്. ഓക്കെ.
അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭാരം കുറവാണ്, പിന്നെ വളരെ ചിലവ് കുറവാണ്.
ഉം. ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മളിപ്പോ ഒരു ചെടിച്ചട്ടിക്കകത്തൊരു ചെടി നടണമെന്നുണ്ടെങ്കിൽ മണ്ണ് വേണം, ചാണകം വേണം, അതിനകത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എന്ന് വേണ്ട പല സാധനങ്ങൾ തപ്പി നടക്കണം. ഇതിന്റെ റേഷ്യോ അറിയത്തില്ല. അങ്ങനെ പിന്നെ PH ഒക്കെയാണ്.
PH ഒക്കെ ചെക്ക് ചെയ്യണേ.
അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മുടെ ഈ മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ മൂലകങ്ങളും ഉണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NPK ആണ്. NPK ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ PH balanced ആണ്. നമ്മുടെ ഈ മിക്സ് ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, വെള്ളം മാത്രം.
വേറെ ഒന്നും വേണ്ട. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതിന്റെ ചെലവെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് 35 രൂപയേ ഉള്ളൂ, ട്രാൻസ്പോർട്ടിങ് ഉൾപ്പെടെ വരുന്നത്, All Kerala.
Okay okay. All Kerala.
നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു റോസ് പ്ലാന്റ് നമ്മുടെ ഈസി പോട്ട് മിക്സിനകത്ത് നട്ടതാണ്. അപ്പൊ എല്ലാവരുടെയും ഒരു പരാതിയാണ്, റോസ് മേടിച്ചിട്ട് പിന്നെ പൂക്കുന്നില്ല, വളരുന്നില്ല, അല്ലെങ്കിൽ വേര് ചീഞ്ഞു പോവുക എന്നുള്ളൊരു പരാതിയാണ്. അപ്പൊ നമ്മുടെ ഈ മിക്സിനകത്ത് നട്ടതാണ്. നോക്കി എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കി.
അടുത്തായിട്ട് നിങ്ങൾക്ക് ഒരു മാവാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് മണ്ണില്ലാതെ വളർന്നു വന്ന് കായ്ച്ചു നിൽക്കുന്ന ഒരു മാവാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് എന്താണ് പറയുക, ഈസി പോട്ട് എന്ന് പറയുന്ന മിശ്രിതത്തിലാണ് ഇത് വളർന്നു വന്നിരിക്കുന്നത്, ഈ മാവ് വളർന്നു വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇത് മാവ്, അതോടൊപ്പം തന്നെ പേരയുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് നിങ്ങൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ടെറസിലൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വളരെ ഒന്നോ രണ്ടോ സെന്റിലൊക്കെ ആയിരിക്കും വീട്, അവർക്ക് എന്താണ് ഒരുപാട് സ്പേസ് ഒന്നും കാണത്തില്ല, അത്തരം ആളുകൾക്കായിരിക്കും ഇത് പ്രയോജനപ്പെടുന്നത് അല്ലേ?
ഇല്ല ഇല്ല.
അത് ഒരുപാട് മണ്ണുള്ള ആളുകൾക്ക് വേണ്ടി അല്ല നമ്മളിത് പറയുന്നത്.
അതെ അതെ അതെ. ഇതിന് രണ്ട് രീതിയിലാണ്. ഒന്ന് ടെറസിൽ ചെയ്യാനായിട്ട് നല്ല, പിന്നെ ഒരു കൃഷി പരിചയം ഇല്ലാത്തവർക്കും, അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഒരു പുല്ല് പോലും പറിച്ചിട്ടില്ലാത്ത ആൾക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും അല്ലേ? അതായത് മണ്ണില്ലാതെയാണിത്, മണ്ണില്ല, മണ്ണിന്റെ ഒരു അംശം പോലും ഇല്ല.
വളരെ സിമ്പിളാണ്. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ചെലവ് കുറവാണ്, വെയിറ്റ് കുറവാണ്, അതുപോലെ തന്നെ ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്.
ആ, എവിടെ വേണേലും എടുത്തോണ്ട് പോകാം യൂസ് ചെയ്യാൻ.
അതുകൊണ്ടാണ് നമ്മൾ ഈസി പോട്ടെന്ന് തന്നെ പേരിട്ടിരിക്കുന്നത്.
ഞാൻ എപ്പോഴും ഓരോ സംരംഭനെ കാണുമ്പോൾ, അല്ലെ അവരുടെ സക്സസ് സ്റ്റോറി പറയുമ്പോൾ ഞാൻ എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകർക്കും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് സക്സസ് സ്റ്റോറിയിലുപരി നിങ്ങളുടെ ആ ഒരു പ്രോസസ്സ്. അതായത് നിങ്ങളൊരു 10-14 വർഷം പല പല ബിസിനസ്സുകൾ ചെയ്ത് പരാജയപ്പെട്ടു, 7 8 ബിസിനസ്സുകൾ ചെയ്ത് പരാജയപ്പെട്ടു താങ്കൾ എന്നോട് പറഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എത്ര ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടു, ആ അനുഭവങ്ങൾ എന്തായിരുന്നു, ആ അനുഭവങ്ങളിലൂടെ താങ്കൾ എന്ത് പഠിച്ചു, അതാണ് എന്നെ പോണൊക്കെയുള്ള ആളുകൾക്ക് കേൾക്കാൻ ഏറ്റവും താല്പര്യം, വിജയത്തെക്കാൾ ഉപരി. കാരണം ആ പ്രോസസ്സിലൂടെ കടന്നു വരുന്ന ആളുകളായിരിക്കും ഒരു 80% ആളുകളും. അപ്പോൾ ആ സ്റ്റോറി നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് ജെന്യൂനായിട്ടൊന്ന് പറയാമോ?
നമ്മൾ പല ബിസിനസ്, അതായത് പലചരക്ക് കട തുടങ്ങി, 2 പലചരക്ക് കട പരാജയമായി. ഇത് കഴിഞ്ഞ് വെറ്റിനറി മെഡിസിൻ്റെ സപ്ലൈ ചെയ്തു. അങ്ങനെ ചെയ്യാവുന്ന പണികൾ മൊത്തം ചെയ്തു.
ഓക്കെ.
ലാസ്റ്റ് വിജയിച്ച ഒരു സംരംഭം പരാജയത്തിൽ പോയ ഒരു കഥയുണ്ട്. അതായത് ഒരു ആട് ഫാം വളരെ വിജയിച്ച് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോയതാണ്.
ആ ആ
അപ്പോഴത്തേനും ആർക്കോ അസൂയ കയറിയിട്ട് നമ്മൾ ഈ തീറ്റ ചെത്തുന്നിടത്തുകൊണ്ട് വിഷമടിച്ച് ഉള്ള ആട് മൊത്തം ബ്ലഡ്, മൂത്രത്തിൽ കൂടെ ബ്ലഡും ഒക്കെ വന്ന് ഭാഗ്യം കൊണ്ട് ചത്തില്ല.
ഓ ഓ ആ സമയത്ത് നിങ്ങളുടെ ആ ബിസിനസ് നല്ല രീതിയിൽ പച്ച പിടിച്ചായിരുന്നല്ലേ?
നല്ല രീതിയിൽ നല്ല ലാഭകരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ഇടുക്കി ജില്ലയിലെ തന്നെ ആദ്യമായിട്ട് ഈ ആടിനെ തൂക്കി കൊടുക്കുന്ന ഒരു ഇത് ഫാം നമ്മുടെ ആയിരുന്നു.
ഓ, അത്ര വലിയൊരു ഫാമിലി നിങ്ങൾക്കുണ്ടായിരുന്നു.
80 തള്ളയാടുകൾ വരെ ആയി. അതിൻ്റെ കുട്ടികളൊരു വലിയ ഫാമായിരുന്നു.
ഓ ഓ ഓ
ആ ഒരു ടൈമിലാണ് ഇങ്ങനെ വന്നത്. പിന്നെ നമുക്കത് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് പിന്നെ അത് നമ്മൾ മൊത്തം കൊടുത്ത് നമ്മളത് ഒഴിവായി.
ആ ബിസിനസ്സും ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. ഓ
അത് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ ഈ വീട്ടിൽ കൂടെ തേരാ പരാ നടക്കുക, ഒന്നും ചെയ്യാനില്ല.
ആ ആ
ഇപ്പൊ ഈ നമ്മളൊരു തകർന്ന അവസ്ഥയിൽ നമുക്കൊരു ആൾക്കാരെ ഫേസ് ചെയ്യാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
ഒന്നാമത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല.
ആ ആ
ഈ പൈസ ഇല്ലാത്ത അവസരത്തിൽ മറ്റുള്ളവർ നമ്മളെയൊക്കെ കുറിച്ച് എന്ത് ചിന്തിക്കും?
ആ ആ പിന്നെ കടക്കാര്, കടമുണ്ടായിരുന്നോ?
അല്ലെങ്കിൽ കടം എന്ന് പറഞ്ഞാൽ ബാങ്കുകാരേ ഉള്ളൂ മെയിനായിട്ട്.
ഭയങ്കര ആ
പ്രൈവറ്റ് പാർട്ടികൾക്ക് ആദ്യം പൈസ ഒന്നും കൊടുക്കാനില്ല.
കൊടുത്തില്ല. ആ ആ ആ
അപ്പം ഈ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, നമുക്കൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ.
ഉം ഉം ഉം
ഞങ്ങൾ മൂന്നുപേരും ചേട്ടനനിയന്മാരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുക. അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ ടിമ്പർ ബിസിനസ്, ഈ തടി ഈ പ്ലൈവുഡുകാർക്ക് പൊളിക്കാൻ കൊടുക്കുന്ന ബിസിനസ്സുണ്ട്.
ഉം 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 ഉം
അപ്പോൾ അത് ഭയങ്കര ലാഭകരമാണെന്ന് കേട്ടു, കുറേ പേര് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ അത് തടിക്കച്ചവടം ചെയ്തേക്കാം.
ഓക്കെ ഓക്കെ ആ ആ ആ
തടിക്കച്ചവടം ചെയ്യാൻ കാശില്ല. ലാസ്റ്റ് നമ്മുടെ അവസാന ആയുധം എന്ന് പറഞ്ഞാൽ മമ്മിയുടെ കഴുത്തിൽ ഒരു 2 പവന്റെ ഒരു മാല കിടപ്പുണ്ട്.
ആ ആ ആ ആ ഓ ഹോ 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 ഹോ
അതാണ് താലിമാലയാണ്. ഈ സംഭവം നമ്മൾ മമ്മി എടുത്തു തരും. മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിക്ക് ആ ഒരു ടൈമിലൊക്കെ 3 സാരിയാണ് ഉള്ളത്.
ഓ ഹോ ഹോ
ഒരു സാരി പുതിയത് മേടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്ത് മമ്മി ആർക്കെങ്കിലും കൊടുക്കും.
ഓ ഹോ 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 ഹോ
മമ്മി പറഞ്ഞു എനിക്ക് പള്ളിയിൽ പോകാനായിട്ട് ഒരു സാരി മതി, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ഫംഗ്ഷനോ ഒന്നും നമ്മൾ പോകത്തില്ല.
ഒരു സാരി മതി. ഉം ഉം.
രണ്ടാ കാര്യം, ഒന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് പോകാൻ കൈ പൈസ ഇല്ല.
ഓ ഹോ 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 ഹോ
ഒരു 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് ആണെങ്കിലും മേടിക്കാൻ പൈസ ഇല്ല.
ഉം.
രണ്ടാമത് നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് ഇവരെ ഫേസ് ചെയ്യാനുള്ള ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ട്.
ഒത്തിരി ബന്ധുക്കളെ അവര്
പിന്നെ കാരണം അവരുടെ മുമ്പിൽ നമ്മൾ എന്തോ വലിയ ഒരു പരാജയമാണ്.
ആ ആ ഓക്കെ ആ ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾ പോകത്തില്ലായിരുന്നു.
ഓ, ബന്ധുക്കൾ ഒരു ഫംഗ്ഷനും ആ കാലഘട്ടത്തിൽ പോകാത്ത സിറ്റുവേഷൻ ആയിരുന്നല്ലേ?
വിളിച്ചാൽ പോലും പോകാൻ പറ്റില്ല. കാരണം നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനും ഇല്ല. അത് തന്നെയല്ല, ഈ ചിലരൊക്കെ ചെറിയ പിന്നുകൾ വെക്കും.
ആ ആ മനസ്സിലായി.
നമ്മള് ഇപ്പം ഒരാൾ നമ്മളെ ആത്മാർത്ഥമായിട്ട് ചിരിച്ചു കാണിച്ചാലും നമ്മൾ കളിയാക്കി ചിരിക്കുകയാണോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഫീലിങ്.
ഫീലിങ്സ്. ഓ, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്നല്ലേ?
അവസാനത്തെ നമ്മുടെ ഒരു മണിയുടെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 പവന്റെ മാലയേ ഉള്ളൂ അമ്മയുടെ.
അമ്മയുടെ അമ്മ അച്ഛൻ്റെ
മമ്മി ആ മാല എടുത്ത് തന്നു.
തന്നു. ആ ആ.
ഞങ്ങളത് പണയം വെച്ച് 15,000 രൂപ.
ഉം.
ഈ 15,000 രൂപയുടെ തടി മേടിച്ച് വെട്ടി എല്ലാം കൈകാര്യം ചെയ്ത് വന്നപ്പോഴത്തേനും 30,000 രൂപ നഷ്ടം വന്നു.
30,000 ബിസിനസ്,
15,000 രൂപയുടെ സാധനത്തിന് 30, അതായത് ഈ തടി വെട്ടിയപ്പം വലിയ 2-3 തടി പൊത്തായി പോയി.
30 ബിസിനസ്. ഓ ഓ ഓ ഓ
പിന്നെ നമ്മുടെ
ബാക്കിയുള്ള ബിസിനസ് അറിയോ?
സമയത്തിന്റെ ആ നന്മ കൊണ്ടാന്ന് തോന്നുന്നു അയലോക്കക്കാരന്റെ കൊടിയുടെ മണ്ടയിലോട്ടെല്ലാം കൂടി ഒരു മരം അങ്ങ് വീണു. അവന് നഷ്ടം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അത് ഭയങ്കര ലോസായി പോയി.
ഓ, ആ എത്രയും ആ കഷ്ടപ്പാടി നിൽക്കുന്ന സമയത്തല്ലേ?
കഷ്ടപ്പാട് നിൽക്കുന്ന സമയത്ത് പിന്നെ കടം മേടിച്ചു കൊടുക്കേണ്ടി വന്നു ഈ പൈസ.
പൈസ. ആ ആ
പക്ഷേങ്കിൽ ഞങ്ങൾ ആ ഒരു ബിസിനസ് വിട്ടില്ല, നഷ്ടമാണെന്ന് പറഞ്ഞ് വിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ കടമൊക്കെ മേടിച്ചാണേലും ആ ഫർണിച്ചർ ബിസിനസ് അല്ല, ഈ തടി ബിസിനസ്സിലേക്ക് തന്നെ ചെയ്തു.
ആ ആ ബിസിനസ്, ഫർണിച്ചർ ബിസിനസ്, തടി ബിസിനസ്. ഉം ഉം
അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു കുറേ നാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു 2 തോട്ടത്തിലെ തടി മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അന്ന് നമുക്കിവിടെ ഈ തടി തേക്ക് വെട്ടാൻ പറ്റത്തില്ല. ഒരു 10-16 വർഷം മുമ്പാണ്.
16 വർഷം.
തേക്കിന് പാസ്സൊന്നുമില്ല, വെട്ടാൻ പറ്റുകയില്ല. അപ്പൊ ഈ രണ്ട് പറമ്പുടമസ്ഥരും ഈ തേക്കില്ലാതെ തടി തരികയില്ല. ഈ തേക്കൂടെ കൂട്ടി വെട്ടുകയാണെങ്കിൽ തടി തരുള്ളൂ. അങ്ങനെ ഈ തടി മേടിച്ചു. മേടിച്ച് ഈ തേക്ക് വെട്ടി കഴിഞ്ഞപ്പോഴത്തേന് തേക്കിന് നമുക്ക് യാതൊരു ആവശ്യവുമില്ല, ഉരുപ്പടി കൊടുക്കാൻ പറ്റുകയില്ല. കുറേ ഇഷ്യൂസാണ് അന്നത്തെ ടൈമിൽ. അപ്പം എനിക്ക് ഈ ഫർണിച്ചറൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പൊ ഈ തേക്കിന്റെ തടി അറുത്ത് ഞാൻ ഒരു കട്ടില് പണിത് വീട്ടിലിട്ടു. ഈ കട്ടില് പണിത് വീട്ടിലിട്ടു. ഒരു പുതിയ മോഡല് സിമ്പിളായിട്ടുള്ള ഒരു കട്ടിൽ പണിത് വീട്ടിലിട്ടു. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പെരുമ്പാവൂരുണ്ട്, എൽദോസ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ പുള്ളി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എടാ എനിക്ക് ഈ കട്ടിൽ ഇഷ്ടപ്പെട്ടു, ഇതുപോലത്തെ ഒരെണ്ണം എനിക്കും പണിത് തരാമെന്ന് ചോദിച്ചു. അപ്പം നമുക്കൊരു പഴയ ഓൾട്രേഷൻ വണ്ടിയാവുള്ള ജീപ്പ്, ആ ജീപ്പിൽ നമ്മൾ ഒരു കട്ടിൽ പണിത്, നമുക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പൊന്നുമില്ല, ഒരു ആശാരിയുടെ ഈ തടി കൊണ്ടേ കൊടുത്ത് പണിയിപ്പിച്ച് ഇവന് പെരുമ്പാവൂര് കൊണ്ടേ കൊടുത്തു. നമ്മള് ബില്ല് പോലും ഇല്ല, ഇത് കൊണ്ടുപോകാനായിട്ട് ബില്ലൊന്നുമില്ല, നമുക്ക് രജിസ്ട്രേഷൻ ഒന്നുമില്ല.
ഓ ഓ ഓ
ആ പാടെ ദാരിദ്ര്യാവസ്ഥയല്ല.
ആ കാലഘട്ടത്തിൽ.
ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഫിനാൻഷ്യലി ലിക്വിഡിറ്റി ഇല്ല, അല്ലെങ്കിൽ വരുമാനമില്ല.
ലിക്വിഡിറ്റി. ആ, ഓക്കെ ഓക്കെ. വരുമാനമില്ല.
അപ്പൊ ഈ കട്ടിൽ
മണ്ണുണ്ടെന്നേ ഉള്ളൂ. മണ്ണുണ്ട്, ഭൂമി ഉണ്ടെന്നേ ഉള്ളൂ. നല്ല വലിയ വരുമാനം പറ്റാനും പറ്റും.
ഭൂമിയുണ്ട്, പക്ഷെ വിൽക്കാനും പറ്റത്തില്ല. വിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട.
ആ
സ്ഥലം വിൽക്കാനുള്ള സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഒരിക്കലും ഒരു ലിക്വിഡിറ്റി വരുന്നില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പൊ ഇവൻ ഈ കട്ടിൽ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊരു പേടിച്ച് പേടിച്ചൊരു വിലയൊക്കെ പറഞ്ഞ് ഇത് കൂടി പോവോ, നമുക്ക് അറിയത്തില്ല, ഇതിന്റെ ഫർണിച്ചറിന്റെ വിലയൊന്നും അറിയത്തില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഇത് ഭയങ്കര വിലക്കുറവാണ് എന്ന് പറഞ്ഞു. ഈ വിലക്കുറവാന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് ഒരു കട്ടിലേൽ ഒരു 15,000 രൂപ ലാഭം കിട്ടി
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അന്നത്തെ കാലത്ത്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ, ഈ തടി ഇതുപോലെ ലഭ്യമാണ്, കുറഞ്ഞ വിലയ്ക്ക് കിട്ടാനുണ്ട്.
ആ ഓക്കെ.
അപ്പം അങ്ങനെ ഇതിന്റെ പുറകെ പോയി. അപ്പം ഇടുക്കി ജില്ലയിലെ പാസ് കൊടുക്കുന്നില്ല ആ ടൈമിൽ. നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ആ ഒരു കാലഘട്ടത്തിൽ പാസ് കൊടുക്കാതിരുന്ന ഒരു സമയത്ത് നമ്മൾ അപേക്ഷ കൊടുത്ത് എന്തായാലും ഫോറസ്റ്റുകാർ അനുകൂലമായ തീരുമാനമെടുത്ത് നമുക്ക് തടിക്ക് പാസ് വന്നു. അങ്ങനെ നമ്മൾ പയ്യെ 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 ഈ ഫർണിച്ചർ നിർമ്മാണം തുടങ്ങി. നിർമ്മാണം തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എവിടെ വിൽക്കും, ആര് മേടിക്കും, എങ്ങനെ വിലയിടും, നമ്മളിടുന്ന വില കൂടുതലാണോ കുറവാണോ ഒന്നും അറിയത്തില്ല. അതും ഒരു ചെറിയ ഒരു പ്രായത്തിലാണ്. അത് കഴിഞ്ഞ് പയ്യെ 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 കുറച്ച് ഫർണിച്ചറൊക്കെ പണിതു അതൊക്കെ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ചെറിയൊരു കോൺഫിഡൻസ് ആയി, ഇത് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും ബാക്കിയുള്ളവരെക്കാളിലും. പിന്നെ നമ്മുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ടിപ്പിക്കലായിട്ട് ഇപ്പം നെല്ലിക്കുഴി എന്ന് പറഞ്ഞ ഒരു ഏരിയയിൽ നിന്നാണ് ഫർണിച്ചർ മൊത്തം വരുന്നത്. എല്ലാ കടയിലും ഇപ്പം ഈ കേരളത്തിലുള്ള എല്ലാ കടയിലും ഒറ്റ മോഡല്. അപ്പം നമ്മൾ നമ്മുടേതായ കുറച്ച് മോഡലുകൾ, പുതിയ മോഡലുകൾ ചെയ്ത്, പിന്നെ കട്ടപ്പനയിലെ ചെറിയൊരു 2 ഷട്ടറിനകത്തൊരു ചെറിയ ഷോപ്പ്, ഡ്രീം ഹോംസ് എന്നും പറഞ്ഞൊരു ഫർണിച്ചർ ഷോപ്പ് തുടങ്ങി. അത് അങ്ങനെ ഒരു ഇപ്പോൾ 14 വർഷമായ ഫർണിച്ചർ ഷോപ്പ്. ഇപ്പോൾ നമുക്കൊരു 10-6000 സ്ക്വയർ ഫീറ്റിലുള്ള ഷോറൂമും നല്ല സെയിലും നല്ല രീതിയിൽ നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ക്വാളിറ്റിയിലോ ഒറ്റ വിട്ടുവീഴ്ചയും വരുത്താതെ ഏറ്റവും നല്ല ക്വാളിറ്റി, അതിനകത്ത് വുഡോ ഒന്നും ഒരു കൃത്രിമവും ചെയ്യാതെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് അതൊരു സക്സസ് ആയി, നല്ലൊരു ഷോപ്പായി.
ഓക്കെ.
അപ്പം ഞങ്ങളിവിടെ 2 ഷട്ടറിൽ തുടങ്ങിയ സമയത്ത് ഇവിടെയുള്ള ഷോപ്പുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ 10, 20 വർഷം 25 വർഷം പഴക്കമുള്ള വലിയ ഷോപ്പുകളാണ്. അവരുടെ സ്റ്റോക്ക് നമ്മൾ 2 സെറ്റിയും 2 കസാരയായിട്ട് വന്ന ഒരു ഷോപ്പും മറ്റവരെന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്റ്റോക്കുള്ള ഷോപ്പുകളോടാണ് നമ്മൾ മത്സരിച്ചത്. പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ അവരുടെ ഒപ്പം സെയില് നമുക്കും ആയി.
ആയി.
ആ ആ ഒരു യാത്രയുടെ ഇടയ്ക്കാണ് നമ്മൾ ഈ ചിന്തേരുപൊടിയെ സംസ്കരിക്കാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. വ്യത്യസ്തമായ ആശയത്തിന് പുറകെ നടക്കുന്ന എല്ലാ ആളുകളെയും ഭ്രാന്തന്മാരെന്ന് വിളിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്. അപ്പോൾ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി അല്ല വൈഫ് താങ്കളുടെ ഈ ഭ്രാന്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളെ എങ്ങനെയായിരുന്നു അത്?
വൈഫ് അത്ര സപ്പോർട്ടീവ് ഒന്നും അല്ലായിരുന്നു. ഇപ്പം നമ്മളിപ്പം കുഴപ്പമില്ലാതെ ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞപ്പം ഇപ്പൊ സപ്പോർട്ടീവാണ്.
ആദ്യമാണ് ഇപ്പൊ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ആ ഒരു സ്റ്റേജിൽ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഏറ്റവും മോശമായ കാലഘട്ടത്തിൽ വൈഫ് കൂടെ?
മോശമായ കാലഘട്ടത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് വൈഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഇടാൻ പോലും ഒരു കമ്മൽ പോലും ഇല്ലാത്ത അവസ്ഥയിൽ മൊത്തം സ്വർണം എടുത്ത് വിറ്റ്,
ഓഹോ.
ഒത്തിരി സ്വർണ്ണമൊക്കെ ആയിട്ട് വന്ന് അതെല്ലാം എടുത്ത് വിറ്റ് നശിപ്പിച്ച് പാപ്പരായി ഒരു തുണി മേടിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ
വലിയ പാടായിരുന്നു. പക്ഷെ എന്നാലും നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വിജയിച്ചു അല്ലേ? അതല്ലേ?
ഞങ്ങളുടെ വിജയത്തിന്റെ പുറകിലെ ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 3 ബ്രദേഴ്സ്.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ രണ്ടാമത്തെ ആളെന്ത് പറഞ്ഞാലും മൂന്നാമത്തെ ആളെന്ത് പറഞ്ഞാലും അംഗീകരിക്കുന്ന ഒരു മനസ്സാണ് ഞങ്ങൾ 3 പേരും.
ഓക്കെ.
ഒരാളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ കട്ടയ്ക്ക് കൂട്ടത്തിൽ നിൽക്കുക, ചങ്കും പറിച്ച് കൂട്ടത്തിൽ നിൽക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇപ്പം ഈ ഫർണിച്ചർ ആണേലും ഈ സീപോർട്ട് ആണേലും എല്ലാം ഐഡിയ നമ്മുടെയാണ്.
നിങ്ങളുടെയാണ്. ഓക്കെ.
പക്ഷെ ഈ ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐഡിയ കൊണ്ട് മാത്രം കാര്യമില്ല, അത് ഫിസിക്കലി അത് ചെയ്യാനുള്ള ഒരു എക്സിക്യൂട്ട് ചെയ്ത് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി വേണം.
ആ ആ ആ എക്സിക്യൂട്ട് ചെയ്തെടുക്കണം.
അപ്പൊ അതിനകത്ത് നമ്മൾ 3 പേര് ഒരു കാര്യം ചെയ്യുമ്പം ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ ഇത് ചെയ്താൽ വിജയിക്കുമെന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി.
ആ ആ ആ അത് പക്ഷേ നിങ്ങൾ ബ്രദർഹുഡിൽ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
അങ്ങ് തീർച്ചയായിട്ടും.
തീർച്ചയായും അതാണ് നിങ്ങളുടെ വിജയത്തിന്റെ ഒരു കീ ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയല്ലേ?
അതെ അതെ അതെ.
പക്ഷെ മൂന്നുപേരും ഒരേ വട്ടുള്ള ആളുകളൊക്കെ തന്നെയാണോ അതോ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ?
ഇല്ല, അവർക്ക് വട്ട് കുറവാ
നിങ്ങളാണ് ഈ ഐഡിയ പരമായിട്ട് പോയി ഇതെല്ലാം
ഐഡിയ.
വട്ടെനിക്ക് തന്നെയാണ്. പക്ഷെ അവര് എപ്പോഴും ഒരു പ്രാക്ടിക്കൽ മൈൻഡഡ് ആണ്.
പ്രാക്ടിക്കൽ മൈൻഡഡ് ആണ്.
പ്രാക്ടിക്കൽ മൈൻഡഡ് ആണ്.
ഓക്കെ, അവർ നിങ്ങളെ വിശ്വസിച്ചു അല്ലേ?
വിശ്വസിച്ചു.
അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇത് സക്സസ് ആകും എന്നൊരു തോന്നല്, അത് ഒരു ഇപ്പൊ ഒരു സംരംഭകനെ സംബന്ധിച്ച് ഞാനിപ്പം അവരെ ഇത് ഈ ഫർണിച്ചർ ചെയ്താലും അല്ലെങ്കിൽ ഇത് ചെയ്താലും ഇത് ക്ലിക്കാകുമെന്ന് നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റി അല്ലെ കൺവിൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ആ ആ ആ ഈ ഐഡിയ വർക്കൗട്ട് ആവുന്നു.
ഇതിപ്പം നമ്മളിപ്പം ബ്രദേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് വ്യക്തികളാണ്. അപ്പൊ അവരെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ വിജയം.
നമ്മുടെ വിജയം അല്ലേ?
നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് ഡീപ്പായിട്ടൊരു പാഷനുള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അത് ക്വാളിറ്റിയോടെ ചെയ്തു കഴിഞ്ഞാൽ സക്സസ് ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ്. സാർ, എനിക്കൊരു 10 വർഷത്തിൽ കൂടുതൽ ഒരു എന്താണ് ഈ സംരംഭ മേഖലയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അനുഭവം അതെങ്ങനെ, എങ്ങനെയാണ് ഇതിനൊരു പ്രോസസ്സ് എങ്ങനെയാണ്, അതൊന്ന് പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെക്കുക, ഒരു ഉപദേശം എന്ന രീതിയിൽ.
ഉപദേശം കൊടുക്കാനും മാത്രം നമ്മളത്ര എക്സ്പീരിയൻസ്ഡ് ആണോ എന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ ആ ചെറിയൊരു പരിചയം വെച്ച് നമ്മളിപ്പോൾ ഒരു ബിസിനസ്, ഏത് ബിസിനസ്സും ഒരു വർഷം ഓടും.
ഓ ഓ ആ ആ ആ
എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് ഒരു വർഷം ഓടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തുടങ്ങിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ.
ഓക്കെ. ആ
ഈ ഒരു വർഷം ഓടിയ ബിസിനസ് നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, ഇത് നിർത്താൻ പറ്റുമോ, കൊണ്ടുപോകാൻ പറ്റുമോ, അതിങ്ങനെ എഴഞ്ഞും വലിഞ്ഞും രണ്ടാം വർഷത്തിൽ ചെല്ലും.
ഉം. ഉം, ഉം, ഉം,
ഈ രണ്ടാം വർഷത്തിൽ ചെല്ലുമ്പം അവൻ പയ്യെ ഇതിന് നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കും,
ഉം, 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 ഉം.
അങ്ങനെ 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 ഇത് നീണ്ട് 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 ഒരു 3 വർഷം എത്തുകയില്ല. ലോസ് ആയിട്ടുള്ള ഒരു ബിസിനസ് 3 വർഷം എത്തത്തില്ല.
ഓ ഓ ഓ ഓ ഓ
ബിസിനസ്സിനെ സംബന്ധിച്ച് 3 മൈൽ സ്റ്റോൺ ആണുള്ളത്.
Okay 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 okay.
ഒന്ന് 3 years. 3 years കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് ഗുണകരമാണെങ്കിൽ മാത്രമേ 3 years കഴിഞ്ഞ് ഇത് മുമ്പോട്ട് പോകത്തുള്ളൂ.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 വർഷം ലാഭകരമായ ബിസിനസ് ആണെങ്കിലും 5 വർഷം പോവുള്ളൂ.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള ടൈമാണ്.
ഉം.
അതായത് നമ്മുടെ ഈ വരുമാനം വെച്ച് ലോണിൽ നിന്നല്ല, ഈ 5 വർഷം കൊണ്ട് സക്സസ് ആവുന്ന ബിസിനസ് അവർക്ക് അത്യാവശ്യം ക്യാപിറ്റലാകും.
സ്വന്തം ആ ലാഭത്തിൽ നിന്നാ അല്ലെങ്കിൽ? ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ അപ്ഡേഷൻ ആണ്.
ഉം, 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 ഉം.
ഒരു 10 years ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്കും കാര്യങ്ങളുമായിട്ട് പിന്നെ ആ ബിസിനസ് നമ്മൾ നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ട് നശിപ്പിക്കാതിരുന്നാൽ മതി.
ഉം, ഉം.
10 years ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് റൺ ചെയ്യും.
ഉം.
പിന്നെ നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേഷനാണ്.
ഉം, ഉം.
അപ്പോൾ ട്രെൻഡിനനുസരിച്ചും ഇപ്പം 10 വർഷം അല്ലെ 15 വർഷം മുമ്പ് നമ്മൾ വിറ്റ ഫർണിച്ചർ അല്ല ഇപ്പം വിൽക്കുന്നത്.
ഉം, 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 ഉം.
അത് ഏത് പ്രോഡക്റ്റിൻ്റെ ഇപ്പം ഡ്രസ്സ് ആണേലും 10 വർഷം മുമ്പത്തെ ഒരു ഫാഷനോ കളറോ മെറ്റീരിയലോ അല്ല ഇപ്പം.
ഉം, ഉം.
പെയിന്റ് ആണേലും അതെ.
ഉം, ഉം.
അപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പം അതിനനുസരിച്ചുള്ള അപ്ഡേഷൻ കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ലോൺ എടുത്തു കഴിഞ്ഞാൽ 25 ലക്ഷം രൂപ ബിസിനസ്സിന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ 25 ലക്ഷവും ബിസിനസ്സിൽ തന്നെ മുടക്കുക.
ഉം.
ഡെഡ് മണി ആയിട്ട് ഇപ്പോൾ അതിനകത്തുനിന്ന് ഒരു 5 ലക്ഷം രൂപ എടുത്ത് വണ്ടി മേടിച്ചു, ഒരു 50,000 രൂപയുടെ ഡ്രസ്സ് എടുത്തു, 50,000 രൂപയുടെ യാത്ര പോയി, കുറേ ഓഫീസ് ഫർണിച്ചർ മേടിച്ച്, അങ്ങനെ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ലാത്ത അല്ലെ പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ഡെഡ് മണി പോകുമ്പോഴത്തേന് ഇപ്പോൾ ഒരു 25 ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കടം കാണും, ആ കടം വീട്ടുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പല കാര്യങ്ങളിലേക്ക് ഫണ്ട് പോയി കഴിയുമ്പോഴത്തേന് പിന്നെ EMI അടയ്ക്കാൻ പറ്റുകയില്ല, ഇതിൻ്റെ ഇൻട്രസ്റ്റ് നമുക്ക് അടയ്ക്കാൻ പറ്റുകയില്ല.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഈ ഫിനാൻഷ്യലി ഒത്തിരി ബിസിനസ് സ്ഥാപനങ്ങൾ തകർന്നു പോകുന്നത്.
ഉം, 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 ഉം.
ഫണ്ട് ഒരു കാരണവശാലും വകമാറ്റാൻ പാടില്ല.
പ്രൊഡക്ഷന് വേണ്ടിയുള്ളത് പ്രൊഡക്ഷന് വേണ്ടി തന്നെ ഉപയോഗിക്കും.
പ്രൊഡക്ഷന് വേണ്ടി ബിസിനസ്സിന് എടുത്താൽ ബിസിനസ്സിൽ ആ ഫണ്ട് ഒന്നെങ്കിൽ ബാങ്കിൽ കാണണം, ഇല്ലെങ്കിൽ കട കാണണം, അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രി കാണണം.
ഉം, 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 ഉം. ഉം.
റോ മെറ്റീരിയലായിട്ടോ പ്രോഡക്ഷൻ മെറ്റീരിയലായിട്ടോ
ആ പ്രോസസ്സിൽ ഇൻവോൾവ് ആയിരിക്കണം മണി.
ഇൻവോൾവഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ 9 ബിസിനസ് കഴിഞ്ഞാണ് 10ാമത്തെയാണ് ക്ലിക്കായത്.
ഉം, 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 ഉം.
അപ്പം നമുക്ക് അത് ഈ കാര്യങ്ങൾ മുമ്പോട്ട് നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഓഹോ.
ഒന്ന് തോറ്റാൽ അടുത്തത്, അത് നമ്മുടെ വഴിയല്ലെന്ന് പറഞ്ഞ് അത് അവിടെ ഇടുക, അടുത്തത് എടുക്കുക.
ആ. ഓഹോ ഹോ ഹോ ഹോ.
തോറ്റെടുത്ത് പിന്നെയും കിടന്ന് തപ്പിയിട്ട് കാര്യമില്ല.
ഉം, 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 ഉം.
നമുക്ക് പറ്റിയ ഒരു ഇത് വരുമ്പോഴേ നമ്മൾ സക്സസ് ആവുള്ളൂ,
നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കണം. ആ.
എത്തിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്കത് ബിസിനസ്സിൽ ഇപ്പം പരാജയങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കത് ഓരോ പരാജയങ്ങളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്.
ഉം, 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 ഉം.
നമുക്കത് എന്തുകൊണ്ട് പരാജയം പറ്റി, എന്താണ് നമ്മുടെ ബിസിനസ്സിൽ പറ്റിയെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഓരോ പാഠങ്ങളാണത്.
ഉം, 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 ഉം. Okay okay
അതുകൊണ്ട് പരാജയം ഒരിക്കലും ഒരു പരാജയമല്ല, അത് വിജയത്തിന്റെ ഒരു, അത് പണ്ടാരാണ്ട് പറഞ്ഞാൽ ഈ പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്, അത് സത്യമാണത്.
okay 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 okay.
നമ്മൾ ഓരോ പരാജയത്തിൽ നിന്നും നമ്മൾ ഓരോ പാഠമാണ് പഠിക്കേണ്ടത്.
ഉം, ഉം, ഉം.
എങ്ങനെ നമ്മൾ ബിസിനസ് ചെയ്യണം അല്ലെ എങ്ങനെ ചെയ്യരുതെന്നുള്ള ഒരു പാഠമാണത്.
അത് തന്നെ.
അപ്പം ഇപ്പൊ പലരും വന്ന് നമ്മളോട് വന്ന് ചോദിക്കും, എന്താണ് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്?
ഉം, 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 ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സും ഇല്ല. നമുക്ക് താല്പര്യമുള്ള പാഷനുള്ള ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന മേഖല ഏതാണോ അത് കണ്ടെത്തുക എന്നുള്ളതാണ്.
ഉം, ഉം.
പിന്നെ പൊതുവെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനൊരുങ്ങുമ്പോഴത്തേനും 10 പേരോട് ചോദിക്കുകയാണ്, ബിസിനസ് ഇത് ക്ലിക്കാവുമോ?
ഉം, ഉം, ഉം.
10 പേരും പറയാ ക്ലിക്കാകുമെന്ന്. എങ്കിൽ ആ ബിസിനസ് ചെയ്യരുത്.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ഉം, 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 ഉം.
സക്സസ് ആകുകയെന്ന് പറയുന്ന ബിസിനസ് ചെയ്യാനായിട്ടാണ് ആളില്ലാത്തത്.
ഓക്കെ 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 ഓക്കെ.
അതേ ചെയ്യാവുള്ളൂ.
അത് കുറച്ച് വ്യത്യസ്തമായ ഒരു ഭ്രാന്ത് വേണം അത് ചെയ്യണമെങ്കിലല്ലേ?
ആ ഭ്രാന്തെന്നല്ല, ഇപ്പം സക്സസ് ആകുന്ന ബിസിനസ് ചെയ്യാനായിട്ട് ഇപ്പം നമ്മളിപ്പം 10 പേരോട് ചോദിക്കുന്നു സക്സസ് ആകും, അപ്പം നമുക്കും കോൺഫിഡൻസാ.
ആ.
ആര് ചോദിച്ചാലും എല്ലാവരും അത് തന്നെയായിരിക്കും പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അവർക്ക് ഈ കോൺഫിഡൻസ് തന്നെയാണ് കിട്ടുന്നത്.
അപ്പോൾ അവരവിടെ വരും.
ഇപ്പൊ നമ്മൾ ഒരേ ബിസിനസ് തന്നെ നൂറുകണക്കിന് ആൾക്കാർ ചെയ്യും.
Okay okay.
അപ്പൊ അത് നമുക്ക് കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അതേസമയം വിജയിക്കുകയില്ലെന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാനായിട്ട് ആൾക്കാർ കാണുകയില്ല.
ഓക്കെ, അത് വിജയിപ്പിച്ച ഓക്കെ ഓക്കെ.
ആരോട് ചോദിച്ചാലും വിജയിക്കുകയില്ലെന്നേ പറയുള്ളൂ. അപ്പൊ
അപ്പോൾ അത് വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അത് വലിയൊരു സക്സസ് നമുക്കുണ്ട്.
അല്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ വിജയിപ്പിക്കാം.
ചെയ്യാൻ പറ്റില്ല. ആ.
പിന്നെ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ചെയ്യുന്ന ടൈം നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് അത് 5 വർഷം കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല.
ഉം, Correct correct.
അപ്പോഴത്തേനും പലരും അത് ആ ഫീൽഡിൽ വന്നിട്ട് കാണും. പിന്നെ വ്യത്യസ്തമായ ആശയങ്ങൾ കണ്ടെത്തി എല്ലാവരും ചെയ്യാത്ത നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടെത്തി ബിസിനസ് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് വിജയിക്കാനുള്ള ഒരു മാർഗം. പിന്നെ ഹാർഡ് വർക്ക്, ക്വാളിറ്റി.
ക്വാളിറ്റി രണ്ടുപേരും.
ഹാർഡ് വർക്ക് നന്നായിട്ട്, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വേറെ ഒരു അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വേറൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പം കിടന്ന് ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലൊരു ഐഡിയയും കൂടി ആയിരിക്കണം.
ഓക്കെ ഓക്കെ.
വേറെ ആരും ചെയ്യാത്ത നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കണം ബിസിനസ് സംരംഭമായി വരേണ്ടത്.
റെഡി. ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കുറേ ആളുകളോട് ചോദിക്കുന്നത് സക്സസ് ആവും സക്സസ് ആവും എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു പൊട്ടൻഷ്യൽ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുമല്ലോ അത് പറയുന്നത്.
അത് ഒരു പൊതുവായിട്ടുള്ള ഒരു മാർക്കറ്റിന്റെ ഒരു ട്രെൻഡ് അത്.
അപ്പോൾ ട്രെൻഡാണ്. അപ്പോൾ അവിടെ എങ്ങനെ വിജയിക്കാൻ പറ്റും? അതായത് ഇപ്പം നമ്മൾ അതിനെ എങ്ങനെയാണ് അപ്പോൾ 100
ഇപ്പം നമുക്കിപ്പം പുതിയ ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാം. അതുപോലെ തന്നെ ഇപ്പം നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്, ഇപ്പം നമ്മുടെ ഫർണിച്ചർ ഫീൽഡ് തന്നെ ഏറ്റവും കോമ്പറ്റീഷനുള്ള അവിടെയും വിജയിപ്പിക്കാൻ പറ്റും. കാരണം നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നതിൽ നമുക്ക് സ്പെഷ്യാലിറ്റി വേണം. അന്നേരം വിലക്കുറവ് വേണം, ക്വാളിറ്റി വേണം, മറ്റുള്ളവർക്കില്ലാത്ത ഡിസൈൻ വേണം.
ഓക്കെ.
അങ്ങനെ എന്തൊക്കെ പ്രത്യേകതകൾ നമുക്ക് മറ്റുള്ള അത് ഡിഫറൻസ് വേണം.
പ്രത്യേകതകളുമായിട്ട് വരണം അല്ലേ? ഡിഫറൻസ് വേണം.
എല്ലാവരും ഒരേ രീതി ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസിൽ മാത്രമേ നമുക്ക് ഡിഫറൻസ് കിട്ടുകയുള്ളൂ.
Okay okay.
പ്രൈസിൽ കോമ്പറ്റീറ്റ് ചെയ്ത് ഒരിക്കലും ഒരു ബിസിനസ് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ കുറച്ച് ഐറ്റത്തിനൊക്കെ ഓഫറും ഒക്കെ കൊടുത്ത് നമുക്ക് ആൾക്കാരെ ആകർഷിക്കാന്നല്ലാതെ ആവറേജ് ഒരു 10% മിനിമം മാർജിൻ ഇല്ലാത്ത ഒരു ബിസിനസ്സും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് അതിനകത്ത് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മോഡലുകൾ, നമ്മുടെ ക്വാളിറ്റി, അങ്ങനെ കോമ്പറ്റീഷൻ വേണം.
ഓക്കെ. നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെല്ലാം തന്നെ വളരെ നാച്ചുറലായിട്ട് നിഷ്കളങ്കമായിട്ടും ഒക്കെ നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലും ഉള്ള ഒരു വ്യക്തിപരമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. വളരെ നന്ദി. എല്ലാവിധ ആശംസകളും. ഞങ്ങളുടെ ബിസിനസ്സൊക്കെ വളരെ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്യട്ടെ.
Thank you.
ഇനി അടുത്ത വർഷം നമ്മളിവിടെ വരുമ്പോൾ ഇതിലും വലിയൊരു ബിസിനസ് സാമ്രാജ്യം താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരായിട്ട് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ ഇപ്പോൾ ഈ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുന്ന മാത്രമാണ് സക്സസിന്റെ ഒരു മീറ്റർ. പൈസ ഉള്ളത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ആളാണെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണ്. ശരിക്കും എൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ബിസിനസ്സിൽ കുറച്ചൊക്കെ സക്സസ് ആണ്. എൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ അടുത്ത് നിന്ന് സാധനം മേടിക്കുന്ന ആൾക്കാർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ഉപകാരമുള്ള ഒരു മേഖലയിൽ എത്തിപ്പെടാൻ പറ്റിയ എന്നുള്ളതാണ് എൻ്റെ ഒരു സക്സസ്.
സക്സസ് എന്ന് പറഞ്ഞാൽ
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറേ ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് ഉപകാരമുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിന് മൊത്തം നമുക്കിപ്പോൾ എനിക്ക് രാവിലെ ഒരു 10,000 രൂപ എല്ലാവർക്കും വഴി നിന്ന് എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റും, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
വരത്തില്ല.
പക്ഷേങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
Correct correct yes.
അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ഫർണിച്ചർ മേടിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അവർക്കത് കുറേ കാലങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തിയുണ്ട്.
Good.
അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സക്സസ്.
Happiness, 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 happiness.
ആ ഹാപ്പിനെസ്. മറ്റുള്ളവർക്ക് നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ സക്സസ്.
Success. Okay okay okay. അപ്പോൾ അടിപൊളി, എല്ലാവിധ ആശംസകളും.
Thank you.
Thank you, thank you.